ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അഡ്വാൻസ്ഡ് ആയിട്ട് തരാൻ പറ്റിയില്ല, ഇന്ന് രണ്ടാം തീയതി ആയതുകൊണ്ട് ഇപ്പോൾ തരണമെന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇടണ്ട. അപ്പോൾ എല്ലാവർക്കും ഈ വർഷം നന്മകൾ നിറഞ്ഞതാകട്ടെ, എനിക്കുൾപ്പെടെ നിങ്ങൾക്കും നന്മകൾ നിറഞ്ഞതാകട്ടെ ഈ വർഷമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ മുഴുവനായും കാണുക, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ചിലതൊക്കെ ആദ്യം ആദ്യം സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് കൊണ്ടുപോയിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എന്താ പറയുക, നമ്മളുടെ എന്തൊക്കെ നമുക്ക് ലൈഫിലുണ്ടായാലും ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാ നമുക്ക് എന്താ പറയുക, നോർമലായിട്ടുണ്ടാകുന്ന സൗന്ദര്യമാണ്. കെമിക്കലും യൂസ് ചെയ്യാറുണ്ട്, അല്ലാത്തവർ കൂടുതലിപ്പോൾ എന്താ പറയുക, നോർമൽ, അതായത് കെമിക്കലൊന്നും ഇല്ലാത്ത പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പണ്ട് ഗ്ലിസറിൻ്റെ ഒരു ഗ്ലിസറിൻ ചേർത്തിട്ട് ഉള്ള ഒരു ഇത് ഗ്ലിസറിനെ കുറിച്ച് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു മില്യൺ വ്യൂസായി. അപ്പോൾ അത് പിന്നെയും പിന്നെയും ഗ്ലിസറിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഗ്ലിസറിൻ അലോവേറ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്, hair dye aloe vera normal hair dye, അതായത് കെമിക്കലൊന്നും ഇല്ലാത്ത ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്, ഫേസ് പാക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഹെയർ പാക്ക് ഹെയർ പാക്ക് നിങ്ങൾ ഹെന്ന പോലെ ഹെയർ പാക്ക് കണ്ടിട്ടില്ലേ? ആ ഹെന്നയൊന്നും അല്ല, ഇത് നീലാംബരി, പനിക്കുർക്ക, അങ്ങനെയുള്ള ബീട്രൂട്ടിൻ്റെ പൊടി, അങ്ങനെ കറുവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള ഹെയർ പാക്ക് വേറെ, ഹെയർ ഡൈ വേറെ. എല്ലാം നല്ല നോർമലായിട്ടുള്ള ഒരു കെമിക്കൽസും ഇല്ലാത്ത എന്താ പറയുക പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ എന്നോട് കുറേ പേര് ആ പ്രൊഡക്റ്റുകൾ മുഴുവൻ വീഡിയോ ആക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നോരോന്നായിട്ട് ഇടുമ്പോൾ എനിക്കിത് മാത്രമേ ഉണ്ടോ ഉള്ളൂ എന്നുള്ളതാണ് അവരുടെ വിചാരം. അപ്പോൾ എനിക്ക് നിങ്ങളിത് ഞാൻ പറയുന്നത് ഇപ്പം എനിക്ക് പരസ്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളിത് യൂസ് ചെയ്ത് എൻ്റെ പ്രൊഡക്റ്റുകൾ, ഈ നാല് പ്രൊഡക്റ്റുകളും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ലോങ് നല്ല എന്താ പറയുക, ഒരു കെമിക്കൽസും ഇല്ലാത്ത എന്താ പറയുക, നോർമൽ സുന്ദരനും സുന്ദരികളുമായിട്ട് ഇരിക്കാം. അല്ലെങ്കിൽ നമുക്ക് നോർമലായിട്ടുള്ള സൗന്ദര്യം നമുക്ക് നിലനിർത്താം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല. നേരത്തെയൊക്കെ തലയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വീഡിയോ കണ്ടപ്പോൾ എങ്ങനെയൊക്കെ എവിടെയൊക്കെ ഓടിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി തരാം. അതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ഓരോന്നായി ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ ഇത് ഗ്ലിസറിൻ എന്ന് പറയുന്നത്, ഞാൻ ആദ്യം ഗ്ലിസറിനെ കുറിച്ച് പറഞ്ഞു തരാം. ഗ്ലിസറിൻ മാത്രം പുരട്ടിയാൽ നിങ്ങൾക്ക് അത് പുരട്ടാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലിസറിൻ ഉപയോഗിച്ചിട്ടുള്ള സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നല്ല നമ്മളുടെ എന്താ പറയുക, തൊലിക്ക്, സ്കിന്നിന്, അതായത് മുഖത്തിനാണ് ആദ്യം എല്ലാവർക്കും ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ മുഖത്തിന് നല്ല ഒരു തിളക്കവും അതുപോലെ പിഗ്മെൻറ്റേഷൻ, കണ്ണിൻ്റെ അടിയിലെ കറുപ്പ്, പിന്നെ കറുത്ത പാടുകൾ, അങ്ങനെ അവിടെ അവിടെയായിട്ടുള്ള അങ്ങനെ പല അലർജി പ്രശ്നങ്ങളൊക്കെ ഈ ഗ്ലിസറിൻ മാത്രം വാങ്ങിച്ചിട്ട് പുരട്ടുന്നവരുണ്ട്. പക്ഷെ അത് പുരട്ടാനൊന്നും അറിയില്ല എങ്ങനെയെന്നുള്ളതൊന്നും. അപ്പോൾ അതിന് സൊല്യൂഷൻ കണ്ടിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട്, പണ്ടൊക്കെ ഞാൻ ബ്യൂട്ടി ടിപ്സ് ഇടുമ്പോൾ അതിൽ സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തിട്ടും അവർക്ക് അതിൻ്റേതായിട്ടുള്ള പുരട്ടാനുള്ള ആ ഒരു ഇത് അറിയാഞ്ഞത് കൊണ്ടാണ് ഈ ഗ്ലിസറിൻ soap ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. ഈ ഗ്ലിസറിൻ, എൻ്റെ ഗ്ലിസറിൻ സോപ്പിൽ തന്നെ എന്താണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത് തന്നെ സസ്യ എണ്ണയിൽ നിന്നും വേർതിരിച്ച് എടുക്കുന്നതാണ്. അതായത് പ്യുവറായിട്ടുള്ള സസ്യ എണ്ണയിൽ നിന്നും അവർ ഉണ്ടാക്കിയെടുക്കുന്ന വേർതിരിച്ചെടുക്കുന്നതാണ് ഈ ഗ്ലിസറിൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും ഗ്ലിസറിൻ നല്ല കെമിക്കൽസ് ഒന്നും ഇല്ല പറഞ്ഞിട്ട് സ്കിന്നിനും മുഖത്തും ഒക്കെ വാങ്ങിച്ച് തേക്കുന്നത്. പക്ഷെ അത് പകല് പുരട്ടുന്നത് ഗ്ലിസറിൻ സെപ്പറേറ്റ് ആയിട്ട് പകല് പുരട്ടുന്നത് എനിക്ക് പലർക്കും അലർജി പറഞ്ഞിട്ടുണ്ട്. ഇത് രാത്രിയിൽ പുരട്ടി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഈ മുഴുവൻ രാത്രി മുഴുവൻ പകല് കഴുകുന്ന അങ്ങനെയൊന്നും അല്ല കേട്ടോ, അതിനൊരു സമയമുണ്ട്. ഒരു അരമണിക്കൂറൊക്കെ പുരട്ടിയിട്ട് അപ്പം തന്നെ കഴുകി കളയുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ രാത്രി പുരട്ടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു പോയ ഒരുപാട്. അപ്പോൾ ഗ്ലിസറിൻ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രൊഡക്റ്റും പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഗ്ലിസറിൻ നല്ല ഒരു ഇതാണ്. നിങ്ങൾക്ക് ഈ ഒരൊറ്റ സോപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ തലയിൽ തേക്കാം, ഫേസിൽ, ബോഡിയിൽ. ഈ ഒരൊറ്റ സോപ്പ് തന്നെ നമുക്ക് ഒരു ഹ്യൂമൻ ബീയിങ്ങിന് യൂസ് ചെയ്യാന്നുള്ളതാണ്. അതായത് ഒരു മനുഷ്യന് നമുക്ക് ആ ഒരൊറ്റ സോപ്പ് മതി. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഒരുപാട് പേര് ഇത് ഞാൻ കൊടുത്തിട്ട് പിന്നെയും പിന്നെയും അവർ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഒരൊറ്റ സോപ്പിൽ തലയിൽ തന്നെ മുടി വളരും കേട്ടോ. അതുപോലെ മുടി കൊഴിച്ചിൽ മാറും, താരൻ മാറും, മോയ്സ്ചറൈസർ പോലെ ഉണ്ടാകും. ഷാമ്പു ഒന്നും പ്രത്യേകമായിട്ട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മറ്റേ സോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ തലയിൽ തേക്കുമ്പോൾ ഡ്രൈ ആയിട്ടുണ്ടാകും. ഈ സോപ്പ് അങ്ങനെയൊന്നും അല്ല. അതുപോലെ തന്നെ ഈ തലയിൽ കുറച്ച് ഓയിൽ പുരട്ടുന്നവരാണെങ്കിൽ ഓയിൽ പുരട്ടിയിട്ട് ഇത് ചെയ്ത് സോപ്പിട്ട് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഷാമ്പു ഇട്ട പോലെ ഉണ്ടാവും കേട്ടോ. അത്ര ഡ്രൈ ഒന്നും അല്ല. അപ്പം അങ്ങനെ തലയിലും നമുക്ക് തേക്കാം ഈ ഒരൊറ്റ സോപ്പ്. മുഖത്തും അതുപോലെ തേക്കുമ്പോൾ കണ്ണിൻ്റെ അടിയിലും നമ്മൾ തേക്കുമ്പോൾ കുറച്ച് നേരം കൂടി എടുത്തിട്ട് തേച്ച് കണ്ണിൻ്റെ അടിയിൽ അവിടെ ഇവിടെ ഒരു മിനിറ്റൊക്കെ മതി. നല്ല പതപ്പിച്ച് കഴുകി കഴിഞ്ഞാൽ മുഖം അതുപോലെ ബോഡി കളറൊക്കെ വരും കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടാണ്, എൻ്റെ ഇതൊന്നുമല്ല, എനിക്കങ്ങനെ റിസൾട്ട് കണ്ടിട്ടും എൻ്റെ ഫാമിലിക്ക് റിസൾട്ട് കണ്ടിട്ടും പിന്നെ ഞാൻ പുറത്തൊക്കെ കൊടുത്തിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ഒരൊറ്റ സോപ്പ് മതി. അതുപോലെ തന്നെ തലയിൽ നിങ്ങൾക്ക് നോർമൽ ഹെയർ ഡൈ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിലും ഈ പനിക്കുർക്കയും നീലാംബരി അങ്ങനെയുള്ള സാ സാധനങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഹെയർ ഡൈയും ഉണ്ട്, ഹെയർ പാക്കും ഉണ്ട്. രണ്ട് നിങ്ങൾക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടല്ല, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടാം. ഈ ഹെയർ പാക്ക് എന്ന് പറയുന്നത് അതിൽ മൈലാഞ്ചിയേ വരുന്നില്ല. അപ്പോൾ തണുപ്പിൻ്റെ പ്രശ്നമൊന്നും എൻ്റെ ഹെയർ ഡൈക്ക് ഒന്നും വരുന്നില്ല, ഒരു സാധനത്തിലും വരുന്നില്ല, ഈ അലോവേറ സോപ്പിനും വരുന്നില്ല.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ലെങ്ത് ആയാലും എൻ്റെ പ്രൊഡക്റ്റിനെ പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പറ്റിയ ഈ വീഡിയോയിൽ തന്നെ ഫ്രണ്ടിൽ കാണിക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുമോ. നിങ്ങൾക്ക് നല്ല, എനിക്ക് പ്രൊഡക്റ്റ് വിറ്റ് പോകണം എന്നുള്ള ആഗ്രഹമുള്ള ആളൊന്നും അല്ല. എനിക്ക് ഞാൻ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ തന്നെ ബാക്കിയുള്ളവർ നന്നായിരിക്കണം എന്നുള്ള ഇതാണ് എൻ്റെ മനസ്സിൽ, അതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ. റിയലായിട്ടുള്ള എൻ്റെ ടോപ്പിക്കൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും, പക്ഷേ എൻ്റെ അനുഭവങ്ങളും എൻ്റെ റിയലായിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിൽ കേട്ടോ. ഒരു സ്ഥലത്തുനിന്നും ഞാൻ കട്ടെടുത്തിട്ടും ഇതായിട്ടും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നവർക്ക് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓരോ നിങ്ങൾക്ക് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അതുപോലെ വളരെ റീസണബിളായിട്ടുള്ള റേറ്റാണ്. തുടക്കത്തിലെ തന്നെ സോപ്പിന് തന്നെ മൂന്ന് സോപ്പുണ്ട്. ഞാൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ ഈ നാല് പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ ലൈഫ് ലോങ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ പ്രൊഡക്റ്റ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് വന്നിട്ട് അലോവേറ, ഇത് വന്നിട്ട് അലോവേറ ഹെയർ ഡൈ ആണ്. ഇത് ഫേസ് പാക്കാണ്. ഇത് മുൾട്ടാണി മിട്ടി, ഓറഞ്ച്, പപ്പായ ഒക്കെ ചേർത്തിട്ടുള്ള ഇതാണ്. പിന്നെ അതുപോലെ തന്നെ അലോവേറ സോപ്പ് കണ്ടോ, മൂന്നെണ്ണം നൂറ്റമ്പത് രൂപ. ഇത് റെൻ്റ് പോസ്റ്റലായിട്ട് അയക്കുന്നവർക്കാണ് നൂറ്റമ്പത് രൂപ, അല്ലാത്തവർക്ക് നൂറ്റി ഇരുപത് രൂപയാണ് അടുത്തൊക്കെ ഉള്ളവർക്ക്. അങ്ങനെ ഇത് കണ്ടോ ഹെയർ ഡൈ. ഇത് വന്നിട്ട് അലോവേറ ഹെയർ ഡൈ ഇതായിട്ട് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായിട്ടുള്ള ഇത് അമ്പത് ഗ്രാമൊക്കെയാണ്. അതുപോലെ ഇത് ഹെയർ പാക്കാണ്. ഇതൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഹെന്ന പോലെയുള്ള, ഹെന്ന മൈലാഞ്ചിയൊന്നും ഇതിലില്ല, പക്ഷെ നല്ലൊരു ഹെയർ പാക്കാണ്, എല്ലാവരും പറയുന്നുണ്ട്. ഇതും മുടി കറക്കും. ഇത് ഒരാഴ്ചയൊക്കെ ഓരോരുത്തരുടെ മുടി അനുസരിച്ച് ഈ ഹെയർ ഡൈ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഒരാഴ്ചയൊക്കെ നിൽക്കും. രണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം മാറി മാറി കേട്ടോ. ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടൊന്നുമല്ല, മാറി മാറി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഹെയർ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം ഇത് യൂസ് ചെയ്യാം. ഇപ്പോൾ മുടിയുടെ കരുത്തിനും ബലത്തിനും മുടി കൊഴിച്ചിലിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്. ഇത് വെറുതെ യൂസ് ചെയ്താലേ കറക്കും കേട്ടോ. ഇപ്പോൾ ഹെയർ ഡൈ വേണ്ടാത്തവർക്ക് ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് നാല് പ്രൊഡക്റ്റാണ്. സോപ്പ്, അലോവേറ സോപ്പ്, അതുപോലെ ബ്ലാക്ക് കളറ്, ഇത് ബ്ലാക്ക് റോസാണ് കേട്ടോ. അലോവേറ ഉണ്ടോ, അമോണിയ, ഇത് ഹെയർ ഡൈ, ഇത് ഹെയർ പാക്കാണ്, ഹെന്ന പോലെയുള്ള. പക്ഷേ മൈലാഞ്ചിയൊന്നും ഇതിൽ തീരെ ഇല്ല. തണുപ്പിൻ്റെ പ്രശ്നമേ എൻ്റെ പ്രൊഡക്റ്റിന് വരുന്നില്ല. ഇത് ഫേസ് പാക്കാണ് കേട്ടോ.
അമ്പത് രൂപ. അപ്പോൾ റീസണബിൾ റേറ്റാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. എൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് ലൈഫ് ലോങ് യൂസ് ആകും. നിങ്ങളുടെ സ്കിന്ന് ഫേസ് പാക്ക് വന്നിട്ട് ഞാൻ എടുത്ത് പറയാം. ഫേസ് പാക്ക് വന്നിട്ട് എന്താ പറയുക, പിഗ്മെൻറ്റേഷനൊക്കെ പോകും. ഈ സോപ്പ് ഇട്ട് മുഖം കഴുകി കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫേസ് പാക്ക് നല്ല റിസൾട്ട് വരാനായിട്ട് നിങ്ങളൊന്ന് സ്റ്റീം ചെയ്യുക. ഒരു രണ്ട് മിനിറ്റൊക്കെ മതി സ്റ്റീം ചെയ്യുക. അങ്ങനെ കണ്ണിലൊക്കെ പ്രശ്നമുള്ളവർ കണ്ണിൽ തുണി വെച്ച് കെട്ടിയിട്ട് ഒന്ന് സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ട് ഈ സോപ്പ് ഇട്ട് മുഖം കഴുകി കഴിഞ്ഞിട്ട് ഈ പാക്കിട്ട് നല്ലോണം മുകളിലോട്ട് വേണം പാക്ക് ഇടാനായിട്ട്. ഇട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് വെള്ളം ഒപ്പിക്കൊടുത്തിട്ട് മുഖം ഒന്ന് കഴുകിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്ക്രബ് ചെയ്ത് കഴുകിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർലറിൽ പോയ എഫക്റ്റാണ് കേട്ടോ. അതായത് പാക്ക് ഇങ്ങനെ വെള്ളം അടിച്ച്, അതായത് വെള്ളം അടിച്ച് സോറി കേട്ടോ, ഇങ്ങനെ പാക്ക് നല്ലോണം മുകളിലോട്ട് അപ്ലൈ ചെയ്ത് നിങ്ങൾ ഗ്ലിസറിൻ റോസ് വാട്ടറിൽ, അതിൽ എഴുതിയിട്ടുണ്ട് ഗ്ലിസറിൻ അടങ്ങിയ റോസ് വാട്ടർ, പൂജയുടെ റോസ് വാട്ടർ, പൂജയ്ക്ക് എടുക്കുന്ന റോസ് വാട്ടറൊന്നും യൂസ് ചെയ്യരുത്. അതായത് നിങ്ങൾ ഈ അമ്പലത്തിലെ പൂജയ്ക്ക് ആ റോസ് വാട്ടറല്ല, ഗ്ലിസറിൻ റോസ് വാട്ടർ അടങ്ങിയത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുക. അത് വാങ്ങിയിട്ട് നിങ്ങൾ ഈ ഫേസ് പാക്കിൽ ലൂസാക്കിയിട്ട് നിങ്ങൾ മുകളിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ കഴുത്തിലും എവിടെ വേണം ബോഡി കംപ്ലീറ്റ് നിങ്ങൾക്ക് പാദത്തിൽ, കഴുത്തിൽ, അതുപോലെ കയ്യിൽ ഒക്കെ നിങ്ങൾക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫെയർ ആയിട്ടുണ്ടാകും. പിഗ്മെൻറ്റേഷൻ മാറും, കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ മാറും, നന്നായിട്ടുണ്ടാകും, സൂപ്പർ ഡൂപ്പറാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാകും. പറ്റിയാൽ ഞാൻ വീഡിയോയുടെ ഫ്രണ്ടിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഞാൻ ഒരുപാട് ലെങ്തി ആക്കാൻ നോക്കുന്നില്ല, നിങ്ങൾ കാണില്ലല്ലോ, അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ എൻ്റെ നാല് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ലൈഫ് ലോങ് നിലനിൽക്കും എന്നുള്ളതാണ്. റിയൽ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. ഇത് കുറേ നാളായിട്ട് ഞാൻ എൻ്റെ അടുത്ത് കമൻറ്റുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല. അങ്ങനെ പ്രൊഡക്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും, പാക്ക് ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴേക്കും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഗ്ലിസറിൻ എന്ന് പറയുന്നത് ഒന്നും കൂടി പറയാം. ഗ്ലിസറിൻ എന്ന് പറയുന്നത് നമ്മളുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റ് ആക്കാനും സ്കിന്നിനെ നിലനിർത്താനുമുള്ളതാണ്. ആ ഒരു ഗ്ലിസറിൻ സോപ്പാണ് എൻ്റെ കയ്യിൽ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് അലർജി വന്നിട്ട് ഞാൻ കണ്ടുപിടിച്ച ഐഡിയയിൽ ഉണ്ടാക്കിയ ഗ്ലിസറിൻ സോപ്പാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ. നല്ല ഫലപ്രദമാകും. Okay, bye.